നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ എത്ര കള്ളന്മാരാണ്, അവരെ ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന പ്രസംഗമായിരുന്നു കിറ്റക്സ് സാബു ഇന്നലെ കിഴക്കമ്പലത്ത് നടത്തിയത്. പിണറായിയും പിണറായിയുടെ പാർട്ടിക്കാരും സാബുവിനെതിരെ യുദ്ധം ചെയ്യുകയും സാബുവിനെ അടച്ചുപൂട്ടാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴും രഹസ്യമായി സാബുവിന്റെ വീട്ടിൽ പോയി സാബുവിന്റെ കാലിൽ പിടിക്കുകയും സാബുവിന്റെ കയ്യിൽ നിന്നും ചെക്ക് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു എന്ന് സാബു തുറന്നു പറയുകയാണ്. സാബു പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, സകല രാഷ്ട്രീയ പാർട്ടികളെയുമാണ്. ഇന്നലെ ഇങ്ങനെയൊക്കെ തുറന്നു പറയാൻ സാബു ധൈര്യം കാട്ടിയത് സാബുവിനെ കമ്മിയാക്കിയും കൊങ്ങിയാക്കിയും സംഘിയാക്കിയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചിലർ ആടി തകർക്കുന്നത് കണ്ടപ്പോഴാണ്. കിറ്റക്സ് സാബു ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് മത്സരിക്കും എന്ന് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഞെട്ടലോടെയാണ് കേരളം കണ്ടത്. അതിന്റെ പിന്നിൽ ഇവിടുത്തെ ചില നേതാക്കളാണെന്നും അവർ കാലാകാലങ്ങളായി നടത്തുന്ന വ്യാജ പ്രചരണങ്ങളുടെ അവസാനത്തേതാണ് ഇതെന്നും പറഞ്ഞ സാബു ഈ നേതാക്കന്മാരൊക്കെ സാബുവിന് വച്ചു നീട്ടിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞു. സിപിഐഎമ്മിന്റെ നേതാക്കൾ പലവരും സാബുവിന്റെ വീട്ടിൽ എത്തി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഏത് സീറ്റ് വേണമെങ്കിലും ഇനി മന്ത്രി പദവി വേണമെങ്കിൽ അത് വേണമെങ്കിലും നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും സാബു പറയുന്നു.
എൽഡിഎഫിന്റെ എല്ലാ നേതാക്കന്മാരും, അതായത് ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി, സിഐടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി ചന്ദ്രൻപിള്ള, ഇതിനു മുമ്പിലത്തെ സെക്രട്ടറിമാര്, ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി രാജീവ്, ഇവരെല്ലാവരും കൂടി 5 തവണയാണ് രാത്രി തലയിൽ മൂടി എന്റെ വീട്ടിൽ വന്ന് പതങ്ങി പതങ്ങി വന്ന് എന്നോട് ചർച്ച ചെയ്തത്. ഇല്ല എന്നവർ പറയട്ടെ, വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും രാത്രി 10 മണി മുതൽ രാവിലെ 2 മണി വരെ വാഗ്ദാന പെരുമഴയുമായി തന്റെ വീട്ടിലെത്തിയെന്നും 3 സീറ്റിൽ തുടങ്ങി 5 സീറ്റ് വരെ വാഗ്ദാനം ചെയ്തെന്നും മന്ത്രിസ്ഥാനം പോലും ഉറപ്പായിരുന്നെന്നും സാബു തുറന്നു പറഞ്ഞപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഞെട്ടലോടെയാണ് അത് കേട്ടത്.
എനിക്ക് ബിജെപിയുടെ സീറ്റ് കിട്ടുന്നതിനോ സിപിഎമ്മിന്റെ സീറ്റ് കിട്ടുന്നതിനോ കോൺഗ്രസിന്റെ സീറ്റ് കിട്ടുന്നതിനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. 2021 തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാര് ഉമ്മൻചാണ്ടി, വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, ഇവർ 3 പേരാണ് എന്റെ വീട്ടിൽ വന്നത്. രാത്രി 10 മണി മുതൽ രാവിലെ 2 മണി വരെ ഇരുന്ന് ചർച്ച ചെയ്തു. എനിക്ക് 3 സീറ്റ്, അവസാനം 5 സീറ്റ് വരെ ഓഫർ ചെയ്തു. എനിക്ക് മന്ത്രിയാവണം, എംഎൽഎ ആവണമെങ്കിൽ അന്ന് എന്റെ തലയാട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എംഎൽഎ ആവാം, മന്ത്രിയാവാം.
രാജ്യസഭാ സ്ഥാനം വേണമെങ്കിൽ നൽകാമെന്ന് പറഞ്ഞവരിൽ ബിജെപിയും ആം ആദ്മിയുമുണ്ട് എന്ന് sabu jacob പറയുന്നു.
എനിക്ക് MP ആകണം, MLA ആകണം, മന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ രാജ്യസഭാ സീറ്റ് എനിക്ക് പലരും ഓഫർ ചെയ്തിട്ടുണ്ട്. BJP offer ചെയ്തിട്ടുണ്ട്, AAP Aam Aadmi Party offer ചെയ്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാർ ഓഫർ ചെയ്തിട്ടുണ്ട്. എനിക്ക് പണ്ടേ രാജ്യസഭാ സീറ്റ് മേടിച്ച് MP ആയി മന്ത്രിയായി ഇവിടെ വരാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അധികാരത്തിന് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ മകളെ പോലും ഈ നാട്ടിൽ വ്യവസായം ചെയ്യാൻ കൊള്ളാം എന്ന് വിശ്വസിപ്പിക്കാൻ കഴിയാത്തതിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു സാബുവിന്റെ പ്രസംഗം കത്തിപ്പടർന്നത്.
പിണറായിയുടെ മകൻ ദുബായിലാണ് ജീവിക്കുന്നത്. പിണറായിയുടെ മകൾ ബിസിനസ് നടത്തുന്നത് ബാംഗ്ലൂരാണ്. ആ മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രി പറയുകയാണ്, കേരളത്തിൽ 2 ലക്ഷം വ്യവസായികൾ ഞങ്ങൾ ഒരു വർഷത്തിൽ കൊണ്ടുവന്നതെന്ന്. എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളെ ഈ വ്യവസായ മന്ത്രിക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല? അപ്പോ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇപ്പോഴും ബോധ്യമില്ല കേരളത്തിൽ വന്നാൽ രക്ഷപ്പെടുമെന്ന്. എന്നിട്ട് ജനങ്ങളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് വ്യവസായം നടത്ത് നടത്ത് എന്ന്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകള് ബാംഗ്ലൂര് നടത്തുന്ന വ്യവസായം എന്താണെന്ന് എല്ലാവർക്കും അറിയാം.
ഈ വിമർശനങ്ങളിൽ കുറിക്കുകൊള്ളുന്നത് കിട്ടിയത് CPM-നാണ്. ഒരു ലജ്ജയുമില്ലാതെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് അവർ വന്ന് പിരിവെടുത്തുകൊണ്ട് പോകുന്നതിനെ പരിഹസിച്ചുകൊണ്ട് സാബു പറഞ്ഞ വാക്കുകൾ ആത്മാഭിമാനമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് സഹിക്കാനേ കഴിയില്ല.
അപ്പോ പ്രിയപ്പെട്ട ഡിഫിക്കാരെ, SFIക്കാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവരൊക്കെ രാത്രി പാത്തും പതങ്ങിയും വന്ന് എന്റെ സഹായം, എന്റെ ചെക്ക് മേടിച്ചു കൊണ്ടുപോകുന്നവരാണ്. നിങ്ങളെയൊക്കെ വിഡ്ഢികളാക്കി എന്റെ വീട്ടിലേക്ക് വിട്ട് കത്തിക്കും, ഞങ്ങൾ കത്തിക്കും, പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറയുമ്പോ ഓർക്കണം, ഈ നേതാക്കന്മാരുടെ ആരുടെയെങ്കിലും കുട്ടികൾ അതിന്റെ കൂടെ ഉണ്ടായിരുന്നോ എന്ന്.
പാർട്ടി ജില്ലാ സെക്രട്ടറി CN Mohanan തന്റെ മകളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ചതിനെയും സാബു പരിഹസിച്ചു.
ഇവരുടെ കുട്ടികളെല്ലാം കാനഡയിലും US-ലും ആസ്ട്രേലിയയിലുമൊക്കെയാണ് ജീവിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ജില്ലാ സെക്രട്ടറിയുടെ മകള് UK-യില് എന്നിട്ടൊരു കുപ്പായവുമിട്ട്, അതിൽ ചേരില്ലാത്ത കുപ്പായവുമിട്ട് ഫേസ്ബുക്കിലിട്ടിരിക്കുന്നത്. അപ്പോ ഡിഫിക്കാരെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഈ അച്ഛനമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങള് ഇവരുടെയൊക്കെ പുറകെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഓർക്കണം, ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന്.
അങ്ങനെ രാഷ്ട്രീയക്കാരുടെ തനിനിറം തുറന്നു പറഞ്ഞ സാബു എറണാകുളത്ത് BJP സ്ഥാനാർത്ഥിയാവും താനെന്ന് പറഞ്ഞവരുടെ നടുവ് നോക്കി കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയാവാനാണെങ്കിൽ പണ്ടേ മന്ത്രിയും MLAയും MPയും ഒക്കെ ആയേനേം എന്ന് കൃത്യമായി സാബു പറഞ്ഞ് സ്ഥിരീകരിച്ചു. ഇത് നിഷേധിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ താൻ തെളിവുകൾ പുറത്തുവിടാമെന്നും സാബു പറഞ്ഞതോടെ ഇനി ആരും വാ തുറക്കില്ലെന്ന് ഉറപ്പാണ്. എറണാകുളത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായിരിക്കും സാബു എന്ന ഊഹാപോഹം തല്ലിക്കെടുത്തുക മാത്രമല്ല, തന്നെ അത്രയും ചെറുതായി കാണേണ്ടതില്ല എന്ന സന്ദേശം കൂടി സാബു കൊടുക്കുന്നു. ഇതിനുശേഷമാണ് സാബു 2020 രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നു എന്ന് പ്രഖ്യാപിച്ചതും അവരെ സ്റ്റേജിലേക്ക് വിളിച്ച് ആദരിച്ചതും.
കുറച്ച് കഴിഞ്ഞപ്പോ കാണുന്നു, സുരേന്ദ്രൻ, BJPയുടെ പ്രസിഡന്റ് സുരേന്ദ്രൻ സാബു ജേക്കബുമായിട്ട് ചർച്ച ചെയ്തു, ലിസ്റ്റുമായിട്ട് ഡൽഹിക്ക് പോയിരിക്കുകയാണ്. ഈ സുരേന്ദ്രനെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഈ സുരേന്ദ്രൻ ആയിട്ട് ഞാൻ ഇതുവരെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. പക്ഷേ ചാനലുകാര് BJPയുടെ എറണാകുളം സ്ഥാനാർത്ഥിയായി എന്നെ മാറ്റി. കാരണമുണ്ട്, അവർക്കറിയാം ഇന്നിവിടെ നടക്കാൻ പോകുന്ന മഹാസമ്മേളനത്തില് പതിനായിരക്കണക്കിന് ആളുകളാണ് എന്നെ വിശ്വസിച്ച്, ഈ പാർട്ടിയെ വിശ്വസിച്ച് ഈ ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോ അത് തടയണമെങ്കിൽ എന്നെ സംഘിയാക്കണം. കഴിഞ്ഞ ആഴ്ച അവർ വിചാരിച്ചു എന്നെ കമ്മിയാക്കി, ഈ ആഴ്ച എന്താണ് സംഘിയാക്കി. എന്നിട്ട് ആരെങ്കിലും തടയാൻ പറ്റിയോ? കാരണം ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് എന്നെ അറിയാം.
എറണാകുളത്തും ചാലക്കുടിയിലും 2020 സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അത് ഏത് സ്ഥാനാർത്ഥിയെ ബാധിക്കും, അതിന്റെ പ്രതിഫലനം എന്താവും എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാവും.